വയനാട് മുത്തങ്ങയ്ക്കടുത്ത് കാടിനോട് ചേർന്ന ഒരു ഫാം ഹൗസ് ഉണ്ട്. നല്ല അടിപൊളി ഫാം ഹൗസ്. ആ ഫാം ഹൗസിലെ സ്റ്റേയും പിന്നീട് നമുക്ക് ആ ഒരു മോർണിംഗ് ഈവനിങ് സമയത്ത് വയനാട് മുത്തങ്ങ കാട്ടിനുള്ളിലൂടെയുള്ള യാത്ര, ബന്ദിപ്പൂരൊക്കെ നീളം ആ യാത്ര, അതിന് റോഡിന് ഇരുവശത്തായിട്ടും കാണുന്ന മൃഗങ്ങൾ, ആ നേച്ചറിൻ്റെ ഭംഗി ആസ്വദിക്കുക, അതിൻ്റെ കൂടെ വയനാട് വന്യജീവി സങ്കേതത്തിലൊരു സഫാരി. ഇതാണ് ഈ യാത്രയിൽ നമ്മൾ പറയുന്നത്. ഇതിപ്പോൾ രാവിലെ 7 മണിയാണ് സമയം വരുന്നത്. ഫെബ്രുവരി മാസമാണ്. മഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നു. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മഞ്ഞുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. ഒരു 7 മണി, 6:30 7 മണിയാകുമ്പോഴാണ് സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ ഒന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റുന്ന സമയം. അതുകൊണ്ടാണ് ഒരുപാട് നേരത്തെ ഇറങ്ങാൻ പറ്റാഞ്ഞത്. അത്യാവശ്യം നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ നേരിട്ട് പോകുന്നത് വയനാട് വന്യജീവി സങ്കേതത്തിലേക്കാണ്. 7 മണിക്കാണ് ടിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് ഒരു 7, 7:15 ആകുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ടിക്കറ്റ് അവൈലബിൾ ആണ്. നമ്മൾ 3 പേരാണുള്ളത്. ടിക്കറ്റ് അവൈലബിൾ ആയി. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വന്ന കുറച്ച് ആളുകൾക്കൊക്കെ ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോകുന്നത് കണ്ടു. ജസ്റ്റ് നമുക്ക് ഒരു ബസ്സിൻ്റെ അവൈലബിലിറ്റിയാണ് ഉണ്ടായിരുന്നത്. 2 ബസ്സാണ് അവിടെ ഉള്ളത്. ഒരു 24 സീറ്റുള്ള 2 ബസ്സുകൾ. നമ്മൾ ആദ്യം അവരോട് ചോദിച്ചത് ജീപ്പ് സഫാരി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. പക്ഷെ അവർ അവൈലബിൾ അല്ല. അവർ ഓൾറെഡി കുറച്ച് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അവരത് ആ സ്ലോട്ട് ബുക്ക് ചെയ്തു. ജസ്റ്റ് 1.5 മണിക്കൂറിൻ്റെ അടുത്താണ് നമുക്ക് ആ വന്യജീവി സങ്കേതത്തിൽ നമുക്ക് ആ സഫാരി ഉണ്ടായിരുന്നത്. പക്ഷെ കാര്യമായി ഒന്നും കാണാൻ നമുക്ക് പറ്റിയില്ല. തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് റോഡ് സൈഡിൽ ഒരുപാട് മാനുകളെ കൂട്ടങ്ങളുണ്ടായിരുന്നു, സ്ഥിരം കാണുന്ന പോലെ തന്നെ. പക്ഷെ നല്ലൊരു പിക്ചർ, നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ സമയവും നമുക്ക് വിചാരിച്ച ആ ഒരു ആനിമൽ സൈറ്റിങ്സ് ഒന്നും കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ കുറേയൊക്കെ മാനുകളൊക്കെ അവഗണിച്ചാണ് പോവാറ്.
ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമില്ല. നമ്മളെ വയനാടാണ്.
പക്ഷെ ഒന്ന് നിർത്തി ചില ക്യാമറ ഫോട്ടോസൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ചില നല്ല മൂമെൻറ്റ്സ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
പെട്രോൾ അടിച്ചാൽ 1000 റുപ്യക്ക്. സഫാരിക്ക് പോയ പൈസ കൊണ്ടേ ഇതിൽ പെട്രോൾ അടിച്ചാൽ തരും 1000 റുപ്യക്ക്. സത്യമായിട്ടോ ഈ പറഞ്ഞ.
പിന്നീട് വരുന്ന വഴിക്ക് നമുക്ക് ആനകളെ നോർമലി നമ്മൾ കാണാറില്ല. എന്തോ ഭാഗ്യത്തിന് ആനകളെ കുറച്ച് സൈറ്റിങ്സ് കിട്ടി. ഒരു 4-5ഓളം ആനകൾ അതിലുണ്ടായിരുന്നു. ഇതിവിടെ ആഡ് ചെയ്തിരിക്കുന്നത് നമ്മളെ ഒരു കുങ്കിയാനയാണ്. നമ്മളെ വയനാട് വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് തന്നെ ഒരു കുങ്കിയാനകളെ പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. നമ്മൾ ഈ വന്യജീവി സങ്കേതത്തിലോട്ട് കയറുമ്പോൾ നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം ഒരു 10-ൽ കൂടുതൽ ആനകൾ അവിടെ ഉണ്ട്. ഇത് ജസ്റ്റ് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ മുത്തങ്ങ ഫോറസ്റ്റിനോട് ചേർന്നിട്ട് തന്നെ ഒരുപാട് ഡിസ്റ്റൻസ് ഇല്ലാതെ ഒരു വലിയ ഒറ്റയാൻ നിൽക്കുന്നത് കണ്ടു. നമ്മളോട് ഫാം ഹൗസിൽ നിന്ന് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു ഒറ്റയാനെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മോർണിംഗ് സമയത്ത് നമുക്ക് പോവുകയാണെങ്കിൽ. ഈ ഒരു കൊമ്പൻ്റെ കുറേ ഫോട്ടോസ് നമ്മളെടുത്തു. നല്ല കുറേ കിളികൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ വന്നിരുന്നതും കുറേ ആക്ടിവിറ്റീസൊക്കെ വെച്ചിട്ട് കുറേ ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റി.
കൊമ്പൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി ഒരുപാട് മാൻകൂട്ടങ്ങളെ കണ്ടു. കുറേ മാൻകൂട്ടങ്ങളെ ഞങ്ങൾ അവഗണിച്ചു. പിന്നീട് മനസ്സിലായി ഇവരെയൊക്കെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഇവിടെ കാണാനുള്ളൂ. അങ്ങനെ കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാൻ തീരുമാനിച്ചു. കുറച്ച് നല്ല ഭംഗിയുള്ള കുറച്ച് ഫോട്ടോസ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റി.
എടാ ഒന്ന് നിർത്തടാ, നല്ല വ്യൂ ആ.
കുറച്ച് വീഡിയോസും കിട്ടി. നമ്മൾ ഫാം ഹൗസിലോട്ട് തിരിച്ചു. അമ്മൂസ് ഫാം ഹൗസ് ഒരു 5.5-6 ഏക്കറാണ് ഇവർക്ക് സ്ഥലമുള്ളത്. കാടിനോട് ചേർന്നാണ്, മൂന്ന് ഭാഗവും കാടാണ് വരുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡ്. ഇവിടെ നമ്മളെ കുങ്കിയാന പരിശീലന കേന്ദ്രമാണ് വരുന്നത്, നമ്മളെ വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ. ഇതാണ് വരുന്ന വഴി. നമ്മളെ മുത്തങ്ങ റോട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ അകലെയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വലിയ സ്പേസാണ്.
ഇഷ്ടം പോലെ മാനുണ്ടായിരുന്നു.
ഫുള്ള് ഫെൻസിങ് ഉണ്ട്. ഇവർക്ക് മൃഗങ്ങളൊന്നും കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫെൻസിങ് ഉണ്ട്. ഈ കാണുന്ന മുകളിൽ കാണുന്ന നിലയിലാണ് നമ്മൾ അക്കോമഡേഷൻ എടുത്തിരിക്കുന്നത്. 3 പേരുണ്ട് ഞങ്ങൾ. 3 പേർക്ക് നല്ല സുഖമായിട്ട് നമുക്കവിടെ താമസിക്കാം. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, നല്ലൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിലെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യൂ ആണ്. അതായത് മോർണിംഗ് സമയത്തും ഒരു ഈവനിങ് സമയത്തും ഒരുപാട് മാനുകളൊക്കെ കാണാൻ പറ്റും. എൻട്രൻസ് കഴിഞ്ഞ് ഉള്ളോട്ട് കയറി വരുമ്പോൾ ഇവിടെ 2 ടവറുണ്ട്. ഒരു ടവറുണ്ട്. ഈ ടവറിൽ 2 റൂംസ്, 2 റൂംസ് അല്ല, 2 കോട്ടേജസ് ഉണ്ട് മുകളിലും താഴെയായിട്ട്. അവിടെ നമുക്ക് പോയ സമയത്ത് കൂടുതൽ വിസിറ്റേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു തൊട്ടപ്പുറത്തൊരു എ ഷേപ്പിലുള്ളൊരു വീടുണ്ട്. അവിടെ കുറച്ച് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ ആ ഒരു കോട്ടേജിലേക്ക് പോകുന്ന വഴിയാണ്. കോട്ടേജല്ല, നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴി. ഒരുപാട് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ലെഫ്റ്റ് രണ്ട് ഭാഗത്തും കാണുന്നത് പച്ചക്കറി കൃഷികളൊക്കെയാണ്. പക്ഷെ കാടിനുള്ളിൽ എങ്ങനെയാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത് നമുക്ക് അത്ഭുതം തോന്നാം. അവർ ഫുള്ള് ചുറ്റും ഫെൻസിങ്ങൊക്കെ വെച്ച് മൃഗങ്ങളൊന്നും കിടക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ. നമ്മളെ റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി കാണുന്ന വ്യൂ ആണത്. ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ ഒരു ക്ലാരിറ്റി കുറവുള്ളത്. വളരെ അത്യാവശ്യം നല്ല തണുപ്പാണ്. AC ഇല്ല, പക്ഷേ നമുക്കെന്താ പറയുക, ഒരു ഈവനിങ്ങും മോർണിങ്ങും ഭയങ്കര തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. AC-ൻ്റെ ആവശ്യമില്ല. വേനൽക്കാലത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവർ പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവാറില്ല എന്നാണ് പറഞ്ഞത്. ഇത് പുറത്തിറങ്ങിയിട്ട് കാണുന്ന വ്യൂ ആണ്. നമ്മൾ ഈ കോട്ടേജിൻ്റെ പുറത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അത്യാവശ്യം ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെയൊക്കെ അത്യാവശ്യം മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയ ആണ്. ആന, കടുവ ഒക്കെ വരുന്ന ഏരിയ ആണ്. ജസ്റ്റ് രാവിലെ മോർണിംഗ് ആയപ്പോൾ ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി.
എനിക്കില്ല.
ഇത് നമ്മൾ ആ കാണുന്ന റിസപ്ഷൻ ഏരിയ ആണ്.
രാത്രി എന്തോ ഒരു സൗണ്ടൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞു മൂപ്പര്.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ റിസപ്ഷൻ ഏരിയ, നമുക്ക് കാർ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്.
എന്തോ ഒരു മൃഗത്തിന്റെ സൗണ്ട് വന്നു
പിന്നീട് ചെറിയ കുട്ടികളൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ചെറിയ രീതിയിൽ അവർക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അവിടെ, ഭയങ്കര സൗണ്ട് ഉണ്ടായി.
പിന്നെ നമുക്കൊരു ഒരു ഒരു ഷെഡ്, നല്ല ആംബിയൻസാണ്. ഇവിടെ ഇരുന്ന് അത്യാവശ്യം നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമുണ്ട്. ഇവിടുന്ന് കുറച്ചെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഈ കാണുന്നത്.
ഇതൊക്കെ കംപ്ലീറ്റ് പച്ചക്കറി കൃഷി നടത്തുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഒരു പച്ചക്കറി കൃഷിയും കാര്യങ്ങളും അത്യാവശ്യത്തിൻ്റെ പുറമേ ഉള്ള ഒരു ഏരിയ ആണത്. രാത്രിത്തെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ രാത്രി ഒരു 8 മണി സമയം ഒക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ടോർച്ച് അടിച്ച് നോക്കി.
ഇതെന്താടാ, മാനാണോ കാട്ടുനായ്ക്കളാണോ?
ഇതാ ഫാം ഹൗസിൻ്റെ പുറത്ത് കാണുന്ന ഏരിയ ഫുള്ള് മാനുകളാണ്.
മാനല്ലേ? മാന.
മാനുകളുടെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറവാണ്. ഞങ്ങൾ കെയർ ടേക്കറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് മാനുകൾ ഉണ്ടാവാറുണ്ട് ഒരു നൈറ്റിൽ പുലർച്ചെ വരെ.
മുമ്പ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
കഴിഞ്ഞ ഞങ്ങൾ എത്തുന്നതിന് 2 ദിവസം മുമ്പ് ഇതിലൊരു മാനിനെയോ ജസ്റ്റ് കടുവയോ പുലി എന്തോ ഒന്ന് പിടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ഞാൻ വേറെ ടീം ലൈറ്റ് അടിക്കുന്നുണ്ട്.
അപ്പം അതിന് ശേഷം ഇവന്മാർ വരുന്നത് കുറച്ച് കുറവാണ്, ആളുകളുടെ എണ്ണം കുറച്ച് കുറവാണ്.
ആ റൂമിലുള്ളവരാ
പക്ഷെ ഇപ്പോൾ വന്നു തുടങ്ങിയെന്ന് പറഞ്ഞു.
അല്ലേ? കറക്റ്റ് അല്ലേ?
എണ്ണം കുറച്ച് കൂടി കൂടി വരുന്നുണ്ടെന്നാണ് കെയർ ടേക്കർ പറഞ്ഞത്.
ആ സൂപ്പർ.
അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഏരിയ. അതുകൊണ്ട് തന്നെ 7 മണി കഴിയുമ്പോൾ അവർ ഫെൻസിങ് ക്ലോസ് ചെയ്യും, ഫെൻസിങ് ഓൺ ചെയ്യും. പിന്നെ 9 മണി കഴിഞ്ഞാൽ, നൈറ്റ് 9 മണി കഴിഞ്ഞാൽ നമ്മളിതിന് പുറത്തേക്ക് അവർ വിടൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അത്യാവശ്യം ആനകളും കടുവയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നമ്മൾ ജസ്റ്റ് എന്നാലും ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഈ ഫെൻസിങ്ങിൻ്റെ ഉള്ളിൽ ഇവരെ ഒരു ഏരിയയിൽ ഇവർ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. ക്യാമ്പ് ഫയർ മീൻസ് തീ കൂട്ടി വെച്ച് ഒരു ചെറിയൊരു ഫാമിലി ഉണ്ടായിരുന്നു അവിടെ, ഒരച്ഛനും അമ്മയും കുറച്ച് മക്കളും. അപ്പോൾ അവരെ അത് ക്യാമ്പ് ഫയർ കഴിഞ്ഞ് പോയി. പിന്നെ ഞങ്ങളതൊന്ന് തണുപ്പ്, ഭയങ്കര തണുപ്പായതുകൊണ്ട് അവിടേക്കൊന്ന് നിന്നു. ഇത് നമ്മളെ മോർണിംഗ് വ്യൂ ആണ്. പുലർച്ചയ്ക്ക്, നമ്മൾ പുലർച്ചെയല്ല, ഒരു 6 മണി 6:30 ആകുമ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു. ഒരു 6 മണിയാകുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ഇവിടെയൊക്കെ അവർ പച്ചക്കറി കൃഷി അത്യാവശ്യം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ഇതിനപ്പുറത്താണ് ഫോറസ്റ്റ് വരുന്നത്. ഈ കാണുന്ന ഇവിടെ ഒരു കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തും ഫോറസ്റ്റാണ് വരുന്നത്. ഫെൻസിങ് തട്ടി ആനകൾ ഉള്ളോട്ടും വരാറുണ്ടെന്ന് പറഞ്ഞു. 2-3 തവണ ആന ഉള്ളോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
പുലി കടുവയൊക്കെ അതിലൂടെ വന്നതിനെ
അവിടെ നിർത്തിയിട്ട് കാറിനോട് ചേർന്നൊക്കെ പോയി. മൂപ്പര് കാറിനൊന്നും ഉപദ്രവിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ ഓണറെ കാർ തന്നെയായിരുന്നു. പക്ഷേ കാര്യമായി ഒന്നും പറ്റിയിട്ടില്ല. ശ്രദ്ധിച്ച് മൂപ്പര് സൈഡിൽ കൂടെ ചേർന്ന് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. നമ്മൾ രാത്രി സമയത്ത് ജസ്റ്റ് കൂടുള്ള ഒരാൾ ഞെട്ടി എണീച്ച് എന്നെ തട്ടി വിളിച്ചു. ഭയങ്കര ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. നോക്കുമ്പോൾ ഒരു ഗർജനം പോലെ ഫീൽ ചെയ്തു. കടുവയോ കരടിയോ അങ്ങനെ എന്താ ആവുമെന്നാണ് കെയർ ടേക്കർ പറഞ്ഞത്.
ഒന്ന് കഴുത്തിലെടുത്ത് തരണം.
കൂടുതലായി കാടിനെ പറ്റിയിട്ട് അറിയാത്തത് കൊണ്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ. കൂടുതലായി ഈ യാത്ര നമുക്ക് ഒരുപാട് മൂമെൻറ്റ്സും ഒരുപാട് ഫോട്ടോസും ഒരുപാട് വീഡിയോസും ഒക്കെ സമ്മാനിച്ചു. അപ്പോൾ ഇവിടെ നല്ലൊരു സ്റ്റേ ആയിരുന്നു നമുക്ക് പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക. Thank you for watching this video.